പ്രണയത്തെ ഏറ്റവും മനോഹരമായി അഭ്രപാളികളിൽ ചിത്രീകരിച്ച കലാകാരനാണ് പത്മരാജൻ. തന്റെ മാജിക് സൃഷ്ടികളിലൂടെ ഇന്നും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കാലത്തിന്റെ കണ്ണ് തട്ടാത്ത രചനകൾ വരും തലമുറയ്ക്കായി കരുതി വെച്ച പത്മരാജന്റെ രചനകൾ ഏതൊരു ക്ഷുഭിതന്റെയും മനസ്സിൽ പ്രണയം നിറയ്ക്കുന്നവയായിരുന്നു. സിനിമാ ലോകത്ത് എത്തിയില്ലെങ്കിൽ പൂർണ്ണ അർത്ഥത്തിൽ ഒരു സാഹിത്യകാരനായി അറിയപ്പെടുമായിരുന്നു പി പത്മരാജൻ. കഥകളിൽ കാണുന്ന പത്മരാജൻ സിനിമയിൽ കാണുന്ന പത്മരാജനിൽ നിന്നും വ്യത്യസ്തനല്ല. മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളും കഥാമുഹൂർത്തങ്ങളെയും സമ്മാനിച്ച കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ തുടങ്ങിയ വിശേഷണങ്ങളിൽ സമ്പന്നനാണ് പത്മരാജൻ. പത്മരാജന്റെ രചനകളിൽ എന്നും എടുത്തു പറയേണ്ടത് പ്രണയം തന്നെയായിരുന്നു. വീണ്ടും കാണുക എന്നൊന്നും ഉണ്ടാകില്ല, നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക എന്ന് പത്മരാജൻ കുറിച്ചപ്പോൾ ലോല എന്ന നായികക്കൊപ്പം ആ കഥാന്തു വായനക്കാർ ഏറ്റെടുത്തു. നായകനും നായികയും കഥാന്ത്യം ഒന്നാകുന്നത് മാത്രമല്ല പ്രണയമെന്ന് പഠിപ്പിച്ചത് പത്മരാജന്റെ രചനകളിലൂടെയായിരുന്നു. നിഗൂഢതകൾ നിറഞ്ഞ കഥകൾ വളരെ ലളിതമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരേ ഒരാൾ പത്മരാജൻ മാത്രമാണ്. മനുഷ്യ മനസ്സിന്റെ സൂക്ഷ്മതകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിശ്വസനീയമെന്ന് തോന്നുന്ന പലതും പത്മരാജൻ നമുക്ക് മുൻപിൽ കൊണ്ടുവന്നു. മറക്കാനാവാത്ത കഥാപാത്രങ്ങളെ കോർത്തിണക്കിയ ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളിക്ക് പത്മരാജന്റെ തിരക്കഥകൾ സമ്മാനിച്ചു. പത്മരാജൻ ചിത്രങ്ങൾ ഇന്നും കാലത്തെ അതിജീവിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. പ്രണയവും ജീവിതവും ഏറ്റവും മനോഹരമായി അഭ്രപാളികളിൽ ചിത്രീകരിച്ച ഗന്ധർവ സാന്നിധ്യമാണ് പത്മരാജന്റേത്. എഴുത്തിൽ നിലനിർത്തിയ പ്രണയത്തിന്റെ അനന്തമായ സാധ്യതകൾ പത്മരാജൻ സിനിമകളെ പുതിയ തലത്തിലേക്ക് ഉയർത്തി. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകളിലും തൂവാനത്തുമ്പികളിലും പ്രണയത്തിന്റെയും കാമത്തിന്റെയും ലോലവും തീക്ഷ്ണവുമായ സന്ദർഭങ്ങൾ വളരെ മനോഹരമായി അദ്ദേഹം വരച്ചു കാട്ടി. സിനിമയിൽ കാണിച്ച ആ മികവിന്റെ ഇരട്ടിയോളം തന്റെ പുസ്തകങ്ങളിൽ കൊണ്ടുവരാൻ പത്മരാജന് സാധിച്ചു. പത്മരാജന്റെ സൃഷ്ടികൾ ഏവരുടെയും മനസ്സിൽ പ്രണയം നിറയ്ക്കുന്നവയായിരുന്നു. നായകനും നായികയും ഒന്നാകുന്നത് മാത്രമല്ല പ്രണയം എന്നത് തന്റെ രചനകളിലൂടെ പത്മരാജൻ പഠിപ്പിച്ചു. പ്രണയം ത്യാഗത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും ഒക്കെയാണെന്ന് ലോല ഉൾപ്പെടെയുള്ള പത്മരാജൻ കൃതികളിൽ തെളിയിച്ചു. അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടികൾ ഒന്നും തന്നെ സിനിമയാക്കാൻ പാകത്തിലോ സിനിമയെ മുന്നിൽ കണ്ടോ രചിച്ചതായിരുന്നില്ല. എന്നാൽ അപാരമായ ദൃശ്യബോധം നിറഞ്ഞതായിരുന്നു അതിന്റെ ആഖ്യാന ശൈലി. അന്തരീക്ഷ സൃഷ്ടിയിലും ഭാഷയിലും ഇമേജറികളിലും ഘടനയിലും കഥാസന്ദർഭങ്ങളിലുമെല്ലാം ദൃശ്യാത്മകമായ ഒരുതരം ആഴവും സൗന്ദര്യപരതയും നിറഞ്ഞു നിന്നിരുന്നു. ഉദകപോള എന്ന നോവൽ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സാഹിത്യ സൃഷ്ടി എന്ന നിലയിൽ തനത് വ്യക്തിത്വം പുലർത്തുമ്പോഴും ഒരു ചലച്ചിത്രത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ആ ആഖ്യായികയുടെ ആന്തരിക ഭൂമികയിൽ ഒളിഞ്ഞുകിടന്നു. പിൻകാലത്ത് പത്മരാജൻ തന്നെ തൂവാനത്തുമ്പികൾ എന്ന അതിമനോഹരമായ എക്കാലവും പ്രസക്തമായ ഒരു ചലച്ചിത്ര രചന ഈ നോവലിനെ ഉപജീവിച്ച് രൂപപ്പെടുത്തുകയുണ്ടായി. ശക്തമായ ഭാഷയുടെ പിൻബലത്തിൽ ഭാവന കൂട്ടിച്ചേർത്ത് മെനഞ്ഞെടുത്ത മനുഷ്യബന്ധങ്ങളുടെ വൈകാരിക വർണ്ണനകൾ എന്നും പത്മരാജന്റെ രചനകളെ വേറിട്ട് നിർത്തി.
ന്യൂ ജനറേഷൻ എന്നും പ്രകൃതി പടങ്ങളെന്നും ഇന്ന് വ്യാപകമായി വിശേഷിപ്പിക്കുന്ന തരം സിനിമകളുണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കിയത് പത്മരാജൻ എന്ന അതുല്യ പ്രതിഭയാണ്. തന്റെ ഏറ്റവും മികച്ച സിനിമയായി പത്മരാജൻ തന്നെ കരുതുന്ന അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പ്രദർശന വിജയം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ആ സിനിമയ്ക്ക് അർഹിക്കുന്ന അംഗീകാരങ്ങളും ലഭിച്ചിരുന്നില്ല. എന്നാൽ മതാതീതമായ മാനവികതയുടെ പ്രാധാന്യവും പ്രസക്തിയും അത്രമാത്രം ആഴത്തിലും പ്രഹരശേഷിയോടെയും ആവിഷ്കരിക്കപ്പെട്ട ഒരു ചലച്ചിത്രം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. മനുഷ്യന്റെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാവുന്നിടത്ത് അവൻ മതങ്ങളെ മറക്കുന്നു. സങ്കുചിതമായ വിഭാഗീയതകൾക്കപ്പുറവും ഐക്യബോധത്തോടെ അതിജീവനത്തിന്റെ പുതുവഴികൾ തേടുന്നു. സമകാലിക ജീവിതത്തോട് ചേർത്ത് വെച്ച് ആലോചിക്കേണ്ട വിഷയമാണിത്. എക്കാലവും പ്രസക്തമായ ഇതിവൃത്തവും ആഖ്യാനത്തിലെ വ്യതിരിക്തമായ സമീപനവും ആ സിനിമയെ ഉദാത്തമായ തലത്തിൽ പ്രതിഷ്ഠിച്ചു. തന്റെ അഭിനയ ജീവിതത്തിൽ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കഥാപാത്രം അരപ്പട്ടിയിലെ സക്രിയയാണെന്ന് പിൽക്കാലത്ത് നടൻ മമ്മൂട്ടി പറയുകയുണ്ടായി. ഇനി 1000 പുസ്തകങ്ങളെ വായിച്ചാലും 1000 എഴുത്തുകാരെ അടുത്തറിഞ്ഞാലും മനസ്സിൽ പി പത്മരാജൻ എന്ന അനന്യസാധാരണ കഥാകൃത്തിന് കൊടുത്ത സ്ഥാനം വായന മരിക്കാത്തിടത്തോളം കാലം അതുപോലെ തന്നെ അവശേഷിക്കുമെന്നതാണ് പത്മരാജൻ കഥകളുടെ മാജിക്. വൈവിധ്യമാർന്ന ഇതിവൃത്തങ്ങളും വിഭിന്നമായ ആഖ്യാന സമീപനങ്ങളുമായിരുന്നു പത്മരാജന്റെ സാഹിത്യ ചലച്ചിത്ര സംഭവങ്ങളുടെ കാതൽ. പത്മരാജനിൽ നിന്ന് പിറവിയെടുത്ത മലയാളി മനസ്സിൽ നിന്ന് മായാത്ത ഒരു കൂട്ടം കഥാപാത്രങ്ങൾ മാത്രമല്ല, ഒരു പുതിയ ചലച്ചിത്ര യുഗം കൂടിയായിരുന്നു. ഒരു തലമുറയുടെ സിനിമാ സങ്കല്പങ്ങൾക്ക് പ്രണയത്തിന്റെ നിറവും വിരഹത്തിന്റെ വേദനയും സമ്മാനിച്ച ചലച്ചിത്രകാരൻ. മലയാള ചലച്ചിത്ര രംഗത്തിനും സാഹിത്യത്തിനും ഇനിയും ഏറെ ക്ലാസിക്കുകൾ നൽകാനുണ്ടായിരുന്ന ആ പ്രതിഭ 45-ാം വയസ്സിൽ 1991 ജനുവരി 24-നാണ് വിട പറഞ്ഞത്.